നമസ്കാരമുണ്ടേ. ആദിവാസി മേഖലയിൽ പട്ടിണി മരണങ്ങൾ കൂടിക്കൂടി കൂടി വരണു എന്നൊരു റിപ്പോർട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് പേറും പിറപ്പിനൊന്നും യാതൊരു സാധ്യതയില്ല. ഇന്നിപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പത്രക്കുറിപ്പ് കണ്ടായിരുന്നല്ലോ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഈ സർക്കാർ ഇന്ന് വരെ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായൊരു പത്രക്കുറിപ്പ് അവരുടെ സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ വരികയുണ്ടായേ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം, ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാത, മലയോരപാത, തീരദേശപാത, ഇങ്ങനെ 1 2 3 4 എന്നിങ്ങനെ എണ്ണ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1900 കാക്ക 900 എന്നൊക്കെ പറയണ പോലെ കുറേ പദ്ധതികൾ ഇങ്ങനെ വിവരിച്ചിട്ടുണ്ടേ. അതിലൊരു കാര്യം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്താ അത്രേ? മരുന്നും ഡോക്ടറും വൃത്തിയുമുള്ള ആശുപത്രി. അവിടെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ആദിവാസി പെൺകുട്ടികൾ അവർക്ക് പേറും പിറപ്പിനൊന്നൊരു സ്ഥലമില്ല. അവർ ഊരി തന്നെ കിടന്ന് അവർ പെറ്റോളണം. ചിലപ്പോൾ കുഞ്ഞിനെയും തള്ളയും കിട്ടിയാൽ കിട്ടി, ഇല്ല ഇല്ല. കിലോമീറ്ററോളം 10, 25 ഒക്കെ കിലോമീറ്റർ പുഴയെ കൂടിയും മലയെ കൂടിയൊക്കെ അവരുടെ മഞ്ഞളേറ്റിക്കൊണ്ട് തന്നെ ഈ ഗർഭിണിയായ സ്ത്രീകളെയും ചുമന്നുകൊണ്ട് ഇവരിങ്ങനെ പോണതേ. എന്നാൽ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ഈ കുട്ടി പ്രസവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കുട്ടിക്കും കുട്ടിയുടെ കുട്ടിക്കും ആയുസ് ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ട് കിട്ടും, ഇല്ലാച്ചാൽ മരിച്ചു പോകും. ഇതിപ്പോൾ പറയാൻ കാരണം ഈ പിണറായി വിജയൻ സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഇങ്ങനെ കാക്കത്തൊള്ളായിരം വികസനങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇതും ഇവിടെ സംഭവിക്കണ്ടേ? പട്ടിണി മരണം ഒന്നിന് കൂടി കൂടി വരുന്നു. അവിടെ ആദിവാസി മേഖലയിൽ സ്കൂള് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവിടെ അതും പറയണം, വൃത്തിയുള്ള സ്കൂളുകൾ, ക്ലാസ് റൂം എന്നൊക്കെ പറയണ്ടേ? ഇതൊന്നും ഈ ആദിവാസികൾ മനുഷ്യരല്ലേ? ഇനിയിപ്പോൾ ആദിവാസികളിലേക്ക് പോയില്ലെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടല്ലോ പരാധീനതകൾ, ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ പറയണ്ടോ. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, പറഞ്ഞു വരണ ഇതൊന്നുമല്ല. ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രിയുടെ മറ്റൊരു പത്രക്കുറിപ്പ് കണ്ടേ, അതൊന്ന് വായിക്കാം. പാലസ്തീനിൽ ഇസ്രായേലിൽ നടത്തുന്ന വംശഹത്യ ഒരുമിച്ച് സ്വരം ഉയർത്തണം. എന്തിന്? ഈ വംശഹത്യക്കെതിരെ ഒരുമിച്ച് നമ്മൾ സ്വരം ഉയർത്തണം. പിന്നെ മറ്റൊരു വാക്കുകൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ, സംസ്കൃതമാണ്, എനിക്ക് അത്ര നിശ്ചയമില്ല, നിങ്ങൾക്ക് പിടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. നൃശംസത എന്നാ പറഞ്ഞേക്കണേ. ഈ നൃശംസത എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഡിക്ഷണറി എടുത്തു. ശ്രീകണ്ഠാപുരത്തിൻ്റെ ശബ്ദധാരാവലിയാണല്ലോ ഇപ്പോൾ നമുക്ക് നോക്കാനുള്ളത്. അതിൽ നോക്കി ഒരുപാട് ഇങ്ങനെ നോക്കി വന്നു കഴിഞ്ഞപ്പോൾ നൃശംസത എന്ന് പറഞ്ഞാൽ കാട്ടാളത്തരം, ക്രൂരത എന്നൊക്കെ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കൊലപാതകം എന്ന് വരെയുള്ള അർത്ഥത്തിലേക്ക് ചെന്നെത്തുന്ന വ്യാഖ്യാനങ്ങൾ ആ വാക്കിന് കൊടുത്തിട്ടുണ്ട്. പച്ച മലയാളത്തിൽ എത്രയോ വാക്കുകളുണ്ട്. കൊടും ക്രൂരത എന്നോ അല്ലെങ്കിൽ ഈ തെമ്മാടിത്തെന്നോ ഒക്കെ പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അപ്പൊ ഇവരെ ഒരു കൂട്ടം കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണല്ലോ പറയണ. ഒന്നും ജനത്തിന് മനസ്സിലാക്കാൻ പാടില്ല, ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്ന് ജനത്തിന് പിടികിട്ടാൻ പാടില്ല. എന്നിട്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദ സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്റെ വായ കൊള്ളാത്ത കുറെ കാര്യങ്ങളൊക്കെ പറയും. പറഞ്ഞു വന്നതെന്ന് വഴിതെറ്റിപ്പോയില്ല, അതിലേക്ക് തന്നെ വരാം. ഇപ്പൊ പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ചാണല്ലോ ആള് പറയണത്. അതിനെതിരെ എല്ലാവരും ഒരുമിച്ച് സ്വരം ഉയർത്തണം. എന്താ അത്രയത്?
പലസ്തീൻ എന്ന രാജ്യം ഇസ്രായേലോട്ട് യുദ്ധം ചെയ്യണില്ല. ഈ പലസ്തീനിലെ ഗാസ എന്ന് പറഞ്ഞൊരു മുനമ്പുണ്ടല്ലോ, അതിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് കിടക്കണേ. ഈ മുനമ്പ് ഹമാസ് തീവ്രവാദികൾ കയ്യേറി അവിടെ ഒരു സമാന്തര ഭരണകൂടം സ്ഥാപിച്ച് ഇവരൊരിക്കൽ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഏതാണ്ട് സൂക്ഷം ഒരു കൊല്ലം മുമ്പ് ഇസ്രായേലിലെ അവിടെ ഒരു ദേശീയ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് കടന്നു കയറി അവിടെ വെടിവെപ്പ് നടത്തി ഏതാണ്ട് 1200 പേരെ കൊന്നു, ഏതാണ്ട് 300-450 പേരെ തടവിലാക്കി ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നു, ഇവരെ തുരങ്കത്തിൽ പാർപ്പിച്ചു. ഇതിന് പലസ്തീനായിട്ട് എന്താ ബന്ധം? പലസ്തീന്റെ പട്ടാളം, അതായത് മഹ്മൂദ് അബ്ബാസിന്റെ പട്ടാളം ഇസ്രായേലായിട്ട് യുദ്ധത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലായിട്ട് യുദ്ധം ചെയ്യണു, ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേൽ തിരിച്ചടിച്ചു. അപ്പൊ ഇസ്രായേലിന്റെ മിസൈലും കൂടെ, അതായത് ഒരു കാര്യം പ്രത്യേകം ഒന്ന് ഓർക്കണേ, ലോകത്തെ സൈനിക ശക്തിയിൽ അമേരിക്ക പോലും വിറപ്പിക്കാൻ ശക്തിയുള്ള പട്ടാളമാണ് ഇസ്രായേലിന്റെ. അപ്പൊ അവിടെ നിന്ന് അയക്കണ മിസൈലിന് ഇവര് മറ തീർക്കാൻ വേണ്ടി എന്ത് ചെയ്തു? പാവപ്പെട്ട പലസ്തീൻ കുട്ടികളെയും വീട്ടമ്മമാരെയൊക്കെ മറയാക്കി നിർത്തി മനുഷ്യ കവചം തീർത്തു. പാഞ്ഞു വരണ മിസൈലിനുണ്ടോ അറിയണു, ഇത് പാവപ്പെട്ട പലസ്തീനികളാണെന്ന് അവർക്ക് അറിയോ, നിരപരാധികളാണെന്ന് അറിയില്ല. അപ്പോൾ ഹമാസ് തീവ്രവാദികൾ മനഃപൂർവ്വം പലസ്തീനികളെ മനുഷ്യ മറയാക്കി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ ചെറുത്തു. ഫലത്തിൽ എന്ത് പറ്റി? പലസ്തീൻ തവിട് പൊടിയായി പോയി. ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഒളിഞ്ഞു കഴിയുകയല്ലേ. ഇടയ്ക്കൊരു വെടി നിർത്തലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അമേരിക്ക അടക്കം ലോകരാഷ്ട്രങ്ങളൊക്കെ ഇടപെട്ട് ഒരു വെടി നിർത്തലൊക്കെ വന്നെങ്കിലും വീണ്ടും വീണ്ടും ഇപ്പൊ യുദ്ധം അവിടെ കൊടുമ്പിരി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതാണ് ഇപ്പോൾ പിണറായി വിജയൻ ഏറ്റെടുത്ത് പറഞ്ഞേക്കണേ, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ഈ വംശഹത്യ, ഈ നൃശംസത എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം എന്താ, ഇപ്പൊ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നേ, തുടർന്ന് ഇപ്പോ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു. അപ്പൊ ഇവിടുത്തെ ആദിവാസി കോളനികളിലെ ആദിവാസികളുടെ പട്ടിണി മരണത്തെക്കുറിച്ചോ അവര് എന്താണ് കൃത്യമായ ചികിത്സ കിട്ടാതെ കാതങ്ങളോളം കിലോമീറ്ററുകളോളം നടന്ന് രോഗികളെ മഞ്ചലില് തുണി കെട്ടിയുണ്ടാക്കിയ മുളക് കെട്ടിയുണ്ടാക്കിയ മഞ്ചലിൽ ചുമന്ന് കൊണ്ടുപോയി ചികിത്സിക്കുന്നതിനെ കുറിച്ചോ അവർക്ക് പഠിക്കാൻ പറ്റാത്തതിനെ കുറിച്ചോ വന്യജീവികൾ കാട്ടിലിറങ്ങി മനുഷ്യനെ ഭക്ഷിക്കുന്നതിനെ കുറിച്ചോ ചവിട്ടിക്കൊല്ലുന്നതിനെ കുറിച്ചോ ഒന്നും മുഖ്യമന്ത്രിക്ക് വേവലാതിയില്ല. പാലസ്തീനിലെ കുട്ടികൾ അവിടെ ഇസ്രായേലിലെ ബോംബേറ്റ് മരിക്കണതിലും അവിടുത്തെ കുട്ടികൾ പട്ടിണി കിടക്കണില്ല ഈ മുഖ്യമന്ത്രിക്ക് ഇത്രയധികം ഉത്കണ്ഠ ഉള്ളത്. നല്ല കാര്യം. കാരണം ലോകാസംസ്ഥ സുഖിനോ ഭവന്തു എന്നാണല്ലോ പറയണേ. നമ്മുടെ മുഖ്യമന്ത്രി അത് വിശ്വസിക്കണില്ലെങ്കിലും ലോകത്തിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയണേ. ഭാരതം അത് തന്നെ പറയണത്. ഇപ്പൊ മുഖ്യമന്ത്രി ആ കാഴ്ചപ്പാടിലൂടെ തന്നെ പറയണത്. കാരണം പലസ്തീനിലുള്ള കുട്ടികളും അവിടെ വിഷമിക്കുമ്പോൾ നമുക്ക് വിഷമം തന്നെയാണേ, അവരുടെ വിശപ്പ് നമ്മുടെ വിശപ്പ് തന്നെയാണേ. എന്നാൽ നമ്മുടെ കുട്ടികളുടെ വിശപ്പ് കാണാതെ അവിടുത്തെ കാര്യങ്ങൾ എന്തിനാ മുഖ്യമന്ത്രി തലയിടുന്നത്? ഈ കേരളത്തിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ ജനങ്ങളൊക്കെ കൂടി വോട്ട് ചെയ്ത് അവിടെ എല്ലാം ശരിയാക്കി തരും എന്ന് പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ചതിന്റെ പേരിൽ വോട്ട് ചെയ്ത് അവിടെ ഇരുത്തിയേക്കണത്. അപ്പൊ കേരളത്തിലെ കുട്ടികളുടെയും ജനങ്ങളുടെയൊക്കെ കാര്യങ്ങളൊന്ന് പരിശോധിക്കണ്ടേ? അതൊക്കെയല്ലേ ആദ്യം ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോരെ കടൽ കടന്ന്, അതായത് കിലോമീറ്ററുകളോളം അപ്പുറത്തുള്ള പലസ്തീനിലെ കുട്ടികളുടെ കാര്യം അന്വേഷിക്കാൻ പോവാൻ ഇല്ലേ? അപ്പൊ അതൊന്നും ചെയ്യാതെ ഇവിടുത്തെ കുട്ടികളുടെ കാര്യം അന്വേഷിക്കാതെ ഇവിടെ നടക്കുന്ന ഒരു സംഭവത്തിലും മുഖ്യമന്ത്രി ഇടപെടലില്ലല്ലോ. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു കാര്യം നടന്നിട്ടുണ്ടായല്ലോ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഇല്ലേ, ബിന്ദു എന്ന് പറഞ്ഞ ഒരു ദളിത് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി. വെറുതെ പിടിച്ചുകൊണ്ടുപോയല്ല, അവർ വീട്ടുവേലയൊക്കെ ചെയ്ത് അവർ കുടുംബം പോറ്റണതേ. തീരെ ഗതിയില്ലാത്തൊരു കുടുംബത്തിൽ 2 കുട്ടികളുണ്ട്, ഒരു ഭർത്താവുണ്ടേ. അപ്പൊ പല വീടുകളിലൊക്കെ ഇങ്ങനെ വേലയ്ക്ക് നിന്നിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ആ കുട്ടികളെ പഠിപ്പിക്കുന്ന, പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടുവേലയ്ക്ക് നിന്ന് ഒരു വീട്ടിലെ ഓമന ഡാനിയൽ എന്ന് പറഞ്ഞ ഒരു വീട്ടിലെ അവരുടെ മാല, 2.5 പവന്റെ മാല കളവ് പോയത്രേ. അത് ഈ പാവപ്പെട്ട ദളിത് സ്ത്രീയാണ് എടുത്തതെന്ന് പറഞ്ഞ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ SI പ്രസാദിന് കൊണ്ടുപോയി ഈ ഓമന ഡാനിയൽ ഒരു പരാതിയെ കൊടുത്തു. കേട്ടു കേട്ടില്ല എന്നുള്ള ഒരു മട്ടിൽ ഓടിപ്പോയി ഓമനെ വിളിച്ചിട്ട് വന്നു. പോലീസ് സ്റ്റേഷനിൽ നിർത്തി. നവദ്വാരങ്ങൾ എന്ന് പറയൂല മനുഷ്യന്, നവദ്വാരങ്ങളുണ്ടല്ലോ. ഈ നവദ്വാരങ്ങളിലും വിരലിട്ട് പരിശോധിച്ചെന്ന് പറയണേ. ബിന്ദുവിന്റെ തുണി അഴിച്ചു മാറ്റിയിട്ട് ദളിത് സ്ത്രീയെ പീഡിപ്പിച്ചു മാനസികമായിട്ടും ശാരീരികമായിട്ടും. ഈ കളവ് മുതൽ തൊണ്ടി മുതൽ ഈ 2.5 പവന്റെ മാല എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കണു? മനുഷ്യ ശരീരത്തിൽ എത്ര എത്ര നവദ്വാരങ്ങളുണ്ട്, ആ നവദ്വാരങ്ങളിലൊക്കെ വിരലിട്ട് നോക്കിയെന്ന് പറയണത്. ഇത് പിണറായി വിജയൻ അറിഞ്ഞില്ലേ? പിണറായി വിജയന്റെ ഓഫീസിൽ ഈ ബിന്ദു എന്ന് പറയുന്നവര് പരാതിയുമായിട്ട് എത്തി. ആ സമയത്ത് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ സ്ത്രീ പീഡന കേസിൽ അകത്ത് പോയിരുന്ന, അല്ലെങ്കിൽ സ്ത്രീ പീഡന കേസിൽ പാർട്ടി തന്നെ സസ്പെൻഡ് ചെയ്ത പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി ഇവരോട് പറഞ്ഞത്, മാല മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിക്കും, പരിശോധിക്കും, അതിനൊക്കെ ഇവിടെയെല്ലാം വന്ന് പരാതി പറയണ്ടേന്ന് പറഞ്ഞത്. ഇപ്പൊ അതൊന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ അതൊന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ കൂടെ ഉണ്ടായിരുന്ന അഭിഭാഷകൻ എന്ന് പറയുന്ന ആ വിദ്വാൻ വന്നിപ്പോ പറഞ്ഞിട്ടുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി പരാതി കേട്ടു, പിന്നീട് പോകുന്നതിന് മുമ്പ് മറുപടി പറഞ്ഞു എന്നൊക്കെ പറയണേ. ഇത്രയും ദിവസമായിട്ട് മിണ്ടിയിട്ടുണ്ടായില്ല. ഇപ്പൊ ജനരോഷം എതിരാവണമെന്ന് കഴിഞ്ഞപ്പോ ഇപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അതിന് മറുപടി കൊടുത്തു എന്നൊക്കെ ഇപ്പൊ പറയണ്ട. അതെന്ത് പോട്ടെ, അവസ്ഥയ്ക്ക് നമ്മൾ പോണില്ല. അപ്പൊ ഈ ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി പീഡിപ്പിച്ച കാര്യം മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊന്ന് പറയണ്ടേ? അത് കഴിഞ്ഞ 23-ാം തീയതി നടന്ന സംഭവം ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി ഒന്ന് പ്രതികരിച്ചേക്കണത്. അപ്പൊ ഗാസയിലെ കുട്ടികൾ അവിടെ വെടിയേറ്റ് മരിക്കണതും ആ കുട്ടികൾ വിശപ്പ് കൊണ്ട് പിടഞ്ഞു വീണ് മരിക്കണതൊക്കെ വലിയ സങ്കടം തന്നെ. നമുക്ക് സങ്കടമുണ്ട്. ആരുടെ കുട്ടികളായാലും മനുഷ്യൻ എവിടെയായാലും വെടിയേറ്റ് മരിക്കണേ, ഒരു മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ പാടില്ല നമ്മൾ പറയണു. അതായത് നമ്മുടെ രാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യത്തെ ആളുകൾക്ക് സുരക്ഷയ്ക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം മറ്റേതെങ്കിലും രാജ്യത്തുള്ള മനുഷ്യർ ചെയ്യുകയാണെങ്കിൽ അവർ ചിലപ്പോൾ നമുക്ക് അടക്കി നിർത്താൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെ നിയമപരമായിട്ട് യുദ്ധമൊക്കെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ മാത്രം, അല്ലാതെ ഒരു മനുഷ്യനൊരു മനുഷ്യനെ കൊല്ലണം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് ആ ഒരു അർത്ഥത്തിൽ നമുക്ക് സത്യം വിശ്വസിക്കാം. എങ്ങനെ പലസ്തീനിലെ കുട്ടികളും അവിടെ അമ്മമാരും ഒക്കെ വെടിയേറ്റ് മരിക്കണതും പട്ടിണി കിടന്ന് മരിക്കണതും സഹിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ ഈ ആദിവാസികളുടെ കാര്യം നോക്കണ്ടേ? അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ സാധാരണക്കാരൻ്റെ സുഖ സൗകര്യങ്ങളിലൊക്കെ അല്ലേ മുഖ്യമന്ത്രി ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഈ കേരളത്തിലെ കാര്യം ശ്രദ്ധിക്കാതെ പലസ്തീനിൽ വീഴുന്ന ബോംബിന്റെ കാര്യം, പലസ്തീനിലെ കുട്ടികൾ അവിടെ അമൂലും ബിസ്ക്കറ്റും പാലും ഒന്നും കിട്ടാണ്ട് വിഷമിക്കുന്ന കാര്യം മുഖ്യമന്ത്രിക്ക് സഹിക്കാൻ പറ്റില്ല. എന്താ സങ്കടം, എന്താ കണ്ണീര്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി വിസ്മരിക്കണു? പണ്ടൊരു ആദിവാസി യുവാവ് ഉണ്ടായിരുന്നല്ലോ, ഒരു കഷ്ണം ബ്രെഡ് കട്ടതിന്റെ പേരിൽ ആൾക്കൂട്ടം പിടിച്ചു കെട്ടി മരത്തിൽ കെട്ടിയിട്ട് വിചാരണ ചെയ്ത് ചവിട്ടി തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞ മധു എന്ന് പറഞ്ഞ ആദിവാസി യുവാവ് പിന്നീട് പ്രായശ്ചിത്തമായിട്ട് പിണറായി വിജയൻ ആ മധുവിന്റെ അനിയത്തിക്ക് ജോലിയൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇത്തരം ചില സംഭവങ്ങൾ ഇവിടെ പരമ്പരകളായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണു. ഇന്നലെ തന്നെ കണ്ടില്ലേ, ഒരു കുട്ടി 3 വയസ്സ് 3.5 വയസ്സുള്ള ഒരു കുട്ടീനെ അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്നു. അപ്പോൾ അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ കുട്ടിയുടെ 3.5 വയസ്സുള്ള കുട്ടി വർഷങ്ങളായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു, ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇത്തരം കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രി കണ്ണീരൊഴുക്കാണ്ട് ഈ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ആലോചിക്കാതെ അതിനെക്കുറിച്ച് വിഷമിക്കാതെ പലസ്തീനിൽ എന്ത് നടക്കണു, പലസ്തീനിലെ കുട്ടിക്ക് ബ്രെഡ് കിട്ടിയില്ല, റൊട്ടി കിട്ടിയില്ല, പാല് കിട്ടിയില്ല, അവിടെ ബോംബ് വീണു എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ആ കരച്ചിലിൻ്റെ എന്താ അതിൻ്റെ അർത്ഥം, ആ കണ്ണീരിൻ്റെ അർത്ഥം? ഇപ്പം ചില ആളുകളൊക്കെ പറയണ മുതല കണ്ണീരെന്നാ പറയണേ. അപ്പം മുഖ്യമന്ത്രി മുതല കണ്ണീര് പലസ്തീന് വേണ്ടി ഒഴുക്കുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പം 2026 തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടിൽ കണ്ണു വെച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പാലസ്തീനിൽ നോക്കി കരയണമെന്ന് തന്നെ പറയണേ. അത് തന്നെ കാര്യം. അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യൂ, ഈ കേരളത്തിലെ കുട്ടികൾക്ക് നേരാ നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളൊരു വകുപ്പ് ഉണ്ടാക്കി കൊടുക്കുക. ഇവിടെ മരുന്നും ഡോക്ടറും ശുചിയുള്ള ആശുപത്രിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദിവാസി കുട്ടികളും ആദിവാസി സ്ത്രീകളൊക്കെ സുഖമായിട്ട് കഴിയട്ടെ. ഇവിടുത്തെ മനുഷ്യർ, ഇവിടുത്തെ നമ്മുടെ കുട്ടികളൊക്കെ പുറമേ പോയി പഠിക്കാതെ ഇവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അതിനുശേഷം പലസ്തീനിലേക്ക് നോക്കി കരയൂ മുഖ്യമന്ത്രി, അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. വീണ്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടോ. ഓക്കെ.